നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
കാട്ടാന മറിച്ചിട്ട പന തലയിൽ വീണ് മരിച്ച പുതുക്കാട് സ്വദേശി ആൻമരിയയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. പാഴായി പള്ളിയിൽ സംസ്കരിച്ചു. കെ പി വിശ്വനാഥന്റെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത് തെറ്റായി പോയി എന്ന് രമേശ് ചെന്നിത്തല. ആവേശമായി ആഹ്ലാദമായി ചാലക്കുടി കാർഷിക മേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുന്നു. സംസ്ഥാന യുവജന ബോർഡും ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. കൊടകര സെയിന്റ് ഡോൺ ബോസ്കോ സ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി. All Kerala tailors association Nandipulam യൂണിറ്റിന്റെ ഇരുപത്തിയഞ്ചാമത് സമ്മേളനം നടത്തി. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും സീനിയർ ചേംബർ ഇന്റർനാഷണൽ തൃശൂരും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെങ്ങാലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. അളഗപ്പ നഗർ കെ പി വിശ്വനാഥൻ സപ്തതി മന്ദിരത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അളഗപ്പ നഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ പി വിശ്വനാഥന്റെ ഒന്നാം ചരമവാർഷികം നടത്തി.
വിശദമായ വാർത്തയിലേക്ക്. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് കാട്ടാന മറിച്ചിട്ട മരത്തിനടിയിൽപ്പെട്ട് മരിച്ച വിദ്യാർത്ഥിനി ആൻമേരിയുടെ മൃതദേഹം ഞായറാഴ്ച ഒന്നരയോടെ പുതുക്കാട് പാഴായിയിലെ വീട്ടിലെത്തിച്ചു.
പാലക്കാട് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ആൻമേരിയുടെ മാതാപിതാക്കൾ പാഴായിയിൽ വീട് വാങ്ങിയിട്ട് ഏറെക്കാലമായിട്ടില്ല. ഇടയ്ക്ക് വീട്ടിലെത്തുന്ന വിൽസനെയും ഭാര്യ ജീനയെയും നാട്ടുകാരിൽ ഏറെ പേർക്കും നേരിലറിയില്ല. ദീർഘ അവധികൾക്കും ആഘോഷങ്ങൾക്കും മാത്രമാണ് ഇവർ നാട്ടിലെത്തുന്നത്. നന്ദിക്കരയിൽ കുടുംബ വീടുള്ള ഇവർ ഇടയ്ക്ക് പള്ളിയിൽ പോകുന്നത് മാത്രമാണ് നാട്ടുകാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ പോലീസും മാധ്യമങ്ങളും ദുരന്ത വിവരം അറിഞ്ഞെത്തിയിട്ടും തൊട്ടടുത്തുള്ളവർ പോലും അറിഞ്ഞിരുന്നില്ല. വീട്ടിൽ നടന്ന പൊതുദർശനത്തിൽ ബന്ധുക്കളും നാട്ടുകാരും സഹപ്രവർത്തകരും ആൻമേരിയുടെ സഹപാഠികളും പങ്കെടുത്തു. വൈകിട്ട് അഞ്ചിന് പാഴായി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കരിച്ചു. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ആൻമേരി. ഇവരോടൊപ്പമുണ്ടായിരുന്ന കോതമംഗലം സ്വദേശി അൽത്താഫ് അബൂബക്കർ പരിക്കേറ്റ് ചികിത്സയിലാണ്.
ഇതേ കോളേജിൽ മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥിയാണ് അൽത്താഫ്. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. നേര്യമംഗലം ഇടുക്കി റോഡിൽ ചെമ്പൻകുഴിയിലെ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. റോഡരികിലെ പനമരം കാട്ടാന കുത്തിമറിച്ചിട്ടപ്പോൾ ഒടിഞ്ഞു വീണ മരത്തിന്റെ വലിയ ശിഖരം ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന ആൻമേരിയുടെ തലയിൽ വീഴുകയായിരുന്നു. മരത്തിനടിയിൽപ്പെട്ട ഇരുവരെയും നാട്ടുകാരും വനപാലകരും ചേർന്ന് കോതമംഗലത്തെ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ഏഴരയോടെ ആൻമേരി മരിച്ചു. ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡിലെ കൊമേഴ്സ്യൽ വിഭാഗം ഉദ്യോഗസ്ഥനായ വിൽസൺ ഭാര്യ ജീനയുടെ ജോലിയുടെ സൗകര്യാർത്ഥം പാലക്കാടാണ് താമസിച്ചിരുന്നത്. Kanjikode government higher secondary school അധ്യാപികയാണ് ജീന.
കെ പി വിശ്വനാഥന്റെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത് തെറ്റായിപ്പോയി. ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുതുക്കാട് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല.
കോടതി പരാമർശത്തിന്റെ പേരിൽ കെ പി വിശ്വനാഥന്റെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത് തനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണെന്ന് രമേശ് ചെന്നിത്തല. കെ പി വിശ്വനാഥന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പുതുക്കാട് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടതി വിധി എതിരായിട്ടും രാജിവെക്കാൻ തയ്യാറാകാത്തവരാണ് ഇടതുപക്ഷത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ. എന്നാൽ കോടതി പരാമർശത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചൊഴിഞ്ഞവർ നിരവധി പേരുണ്ട് യു ഡി എഫിൽ. താൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന കാലത്താണ് കെ പി വിശ്വനാഥന്റെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത്. അത് തെറ്റായി പോയെന്ന് തനിക്കും ഉമ്മൻചാണ്ടിക്കും പിന്നീട് മനസ്സിലായെന്നും ചെന്നിത്തല പറഞ്ഞു. പുതുക്കാട് അളഗപ്പനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിൽ Puthukkad panchayat president K M Baburaj അധ്യക്ഷത വഹിച്ചു. നിർധന രോഗികൾക്കുള്ള ധനസഹായ വിതരണം Saneesh Kumar Joseph M L A നിർവഹിച്ചു. നേതാക്കളായ അബ്ദുർ റഹ്മാൻ കുട്ടി, ജോസ് വള്ളൂർ, എം കെ പോൾസൺ, സുന്ദരൻ കുന്നത്തുള്ളി, ജോസഫ് ടാജറ്റ്, കെ ഗോപാലകൃഷ്ണൻ, അലക്സ് ചുക്കിരി, സുധൻ കാരയിൽ, കല്ലൂർ ബാബു തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ട് തവണ മന്ത്രിയായിരിക്കാനും അതുവഴി കേരളത്തിന്റെ സാമൂഹ്യ പുരോ അഞ്ച് തവണ നിയോജക ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് നാല് തവണ എം എൽ എ ആയ, രണ്ട് തവണ മന്ത്രിയായ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ.
ആവേശമായി ആഹ്ലാദമായി ചാലക്കുടി കാർഷിക മേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുന്നു.
ചാലക്കുടിയിൽ ഇത്തരമൊരു കാർഷികമേള ആദ്യമായതുകൊണ്ടാവും കാലാവസ്ഥ അനുകൂലമല്ലെങ്കിലും ജനങ്ങൾ മേളയിലേക്ക് ഒഴുകിയെത്തുകയാണ്. രണ്ടാം ദിവസത്തെ പരിപാടികൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. M L A Saneesh Kumar Joseph അധ്യക്ഷത വഹിച്ചു. പേറ്റന്റ് ജൈവ സർട്ടിഫിക്കേഷൻ യൂണിറ്റിന്റെ ഉദ്ഘാടനവും ആദ്യ വിൽപ്പനയും ജൈവ കർഷകൻ ശിവരാമന് നൽകി മന്ത്രി ഉദ്ഘാടനം ചെയ്തു. A R S Chalakudy doctor Mini Abraham, doctor A Latha, Thrissur കൃഷി officer M P Anoop, block vice president Vanaja Divakaran, panchayat president M S Sunitha, block member C V Antony, M D Bahuleyan, Kuttikkad farmers സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് പടിഞ്ഞാക്കര, ഡോക്ടർ ഷൈല ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ നിയോജകമണ്ഡലത്തിലെ എല്ലാ കൃഷിഭവനുകളിൽ നിന്നുമായി ആ കൃഷിഭവനുകളുടെ കീഴിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന കർഷകരെ പങ്കാളിയാക്കിക്കൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള അറിവുകളും അനുഭവങ്ങളും നൽകാൻ കഴിയുന്ന വിധത്തിൽ.
സംസ്ഥാന യുവജന ബോർഡും ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷത വഹിച്ചു. രണ്ട് വേദികളിലായി നടക്കുന്ന മത്സരങ്ങൾ പത്തൊൻപതാം തീയതി സമാപിക്കും. വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ ജേക്കബ്, ബീന രവീന്ദ്രൻ, അംഗങ്ങളായ M D Bahuleyan, Leena Davis, Shanti Joseph, Indira Prakashan, block secretary P G Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ സുമേഷ് അടക്കം ജനപ്രതിനിധികൾ ജനപ്രതിനിധികളെ, കലാകാരന്മാരെ, ജഡ്ജസ് സുഹൃത്തുക്കളെ, ഈ നട്ടുച്ച നേരത്തിൽ വലിയ പ്രസംഗത്തിന് മുതിരുന്നില്ല. നമ്മുടെ
കൊടകര സെന്റ് ഡോൺ ബോസ്കോ സ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ സംഗമം O S A president Jith Paul ഉദ്ഘാടനം ചെയ്തു. മുൻ ഹെഡ്മിസ്ട്രസ് സി ആനി ഗ്രേസ് അധ്യക്ഷയായിരുന്നു. O S A secretary Viji Davis report അവതരിപ്പിച്ചു. P T A president V R Ranjith, മുൻ അധ്യാപകരായ മാർഗരറ്റ്, ജെൻസ എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ എത്തിയവരിൽ ഏറ്റവും പ്രായം കൂടിയ അധ്യാപികയായ മേരി ടീച്ചറെയും ഇവിടെ പഠിച്ചവരിൽ ഇവിടെ എത്തിയ ഏറ്റവും പ്രായം കൂടിയ വിദ്യാർത്ഥിനിയായ റോസി ജോർജിനെയും യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ സംഗീത സ്വാഗതവും സിസ്റ്റർ പ്രവീണ തെരേസ നന്ദിയും പറഞ്ഞു.
സ്ഥാനം ഏറ്റെടുത്ത് എനിക്ക് കാര്യമായി ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു, ഇതിനോട് സഹകരിക്കാൻ ഇനി ഒരു ഒരു മത്സര പരീക്ഷ നടന്ന് അതിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ഒന്ന് അനുമോദിക്കാൻ ബാച്ച് വൈസായാലും നമുക്കൊന്ന് കടന്നു വന്ന് ആ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരു പൂവെങ്കിലും കൊടുത്ത്, ഒരു മധുരമെങ്കിലും കൊടുത്ത് അവരുടെ കൂടെ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ സാധിച്ചാൽ അതും വലിയ ഒരു എന്താ പുണ്യമായി.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നന്ദിപുലം യൂണിറ്റിന്റെ ഇരുപത്തിയഞ്ചാമത് സമ്മേളനം നടത്തി.
ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നന്ദിപുരം സർവീസ് സഹകരണ ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ജില്ലാ vice president Jose T K ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഷജിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Area secretary Divya Vinayan, area president M P Rafi, unit secretary Limi Santhosh, treasurer Raji എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ യൂണിറ്റ് സെക്രട്ടറി ലിമ്മി സന്തോഷ്, അതുപോലെ തന്നെ നിങ്ങളുടെ ട്രഷറർ, മറ്റു വേദിയിലിരിക്കുന്നതും സ- സദസ്സിലിരിക്കുന്ന എല്ലാ എ കെ ഡി എ മെമ്പർമാരെ, തയ്യൽ തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഇരുപത്തഞ്ചാം സമ്മേളനം എന്ന് പറയുമ്പോൾ നമ്മുടെ പതാകയുണ്ടല്ലോ, നാൽപ്പത്തിനാല് വർഷം പിന്നിട്ടു ആ പതാക.
ചെങ്ങാലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തി സാന്ദ്രമായി ആഘോഷിച്ചു.
ഉത്സവ ദിവസം രാവിലെ ഗണപതി ഹോമവും വിശേഷാൽ പൂജയുമുണ്ടായിരുന്നു. വൈകിട്ട് ആറ് മുപ്പതിന് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ശാസ്താംപാട്ടിന്റെയും താലങ്ങളുടെയും അകമ്പടിയോടുകൂടിയായിരുന്നു എഴുന്നള്ളിപ്പ്. ശാസ്താംപാട്ടിന് മുത്രത്തിക്കര വിജയനും പാർട്ടിയും നേതൃത്വം നൽകി. വൈകിട്ട് ഒൻപത് മുപ്പത് മുതൽ അന്നദാനവും ഉണ്ടായിരുന്നു.
അളഗപ്പനഗർ കെ പി വിശ്വനാഥൻ സപ്തതി മന്ദിരത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ദീർഘകാലം അളഗപ്പ ടെക്സ്റ്റൈൽസ് വർക്കേഴ്സ് കോൺഗ്രസിന്റെ പ്രസിഡന്റും മുൻ വനം വകുപ്പ് മന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് കെ പി വിശ്വനാഥന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടന്നു. അളഗപ്പ നഗർ കെ പി വിശ്വനാഥൻ സപ്തതി മന്ദിരത്തിൽ നടന്ന അനുസ്മരണ യോഗം Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഡേവിസ് ഡബ്ല്യു അക്കര അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. Workers Congress general secretary Vijayan, Alagappanagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, മറ്റ് കോൺഗ്രസ് നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും സീനിയർ ചേംബർ ഇന്റർനാഷണൽ തൃശൂർ ലീജിയൻസും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
രക്തദാന ക്യാമ്പിൽ അറുപതോളം പേർ രക്തം നൽകി. Scouts and Guides Rover Commissioner Josy B Chacko അധ്യക്ഷനായ ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു. Senior chamber president Hamza M Ali മുഖ്യപ്രഭാഷണം നടത്തി. ഒ എഫ് ജോയ് മുഖ്യാതിഥിയായി സംസാരിച്ചു. Shri A M Jason, senior chamber secretary Shri Rajagopal, C I Thomas എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Bharat Scout and Guides Thrissur Assistant District Commissioner Shri V S Davis നന്ദി പ്രകാശിപ്പിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അളഗപ്പ നഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ പി വിശ്വനാഥന്റെ ഒന്നാം ചരമവാർഷികം നടത്തി.
വേണ്ടൂർ സെന്ററിൽ നടത്തിയ അനുസ്മരണവും പുഷ്പാർച്ചനയും Puthukkad panchayat president K M Baburaj ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗത്തിൽ അളഗപ്പനഗർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അലക്സ് ചുക്കിരി മുഖ്യപ്രഭാഷണം നടത്തി. I N T U C ദേശീയ സമിതി അംഗം ആന്റണി കുറ്റുകാരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. Radhakrishnan, Sijo Punnakkara, Sanal Manjali, Manoj Sundar, M P Varghese, Austin Thekkumpuram, Tijo Kizhakoodan, Gopinath, Jijo John, Dinil Palaparambil, Haran Baby, Ans Anto എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ, പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കാട്ടാന മറിച്ചിട്ട പന തലയിൽ വീണ് മരിച്ച പുതുക്കാട് സ്വദേശി ആൻമരിയയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. പാഴായി പള്ളിയിൽ സംസ്കരിച്ചു. കെ പി വിശ്വനാഥന്റെ മന്ത്രിസ്ഥാനം രാജിവെപ്പിച്ചത് തെറ്റായി പോയി എന്ന് രമേശ് ചെന്നിത്തല. ആവേശമായി ആഹ്ലാദമായി ചാലക്കുടി കാർഷിക മേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുന്നു. സംസ്ഥാന യുവജന ബോർഡും ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച കേരളോത്സവം M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു.
കൊടകര സെയിന്റ് ഡോൺ ബോസ്കോ സ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടത്തി. All Kerala tailors association Nandipulam യൂണിറ്റിന്റെ ഇരുപത്തിയഞ്ചാമത് സമ്മേളനം നടത്തി. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സും സീനിയർ ചേംബർ ഇന്റർനാഷണൽ തൃശൂരും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചെങ്ങാലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. അളഗപ്പ നഗർ കെ പി വിശ്വനാഥൻ സപ്തതി മന്ദിരത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അളഗപ്പ നഗർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ പി വിശ്വനാഥന്റെ ഒന്നാം ചരമവാർഷികം നടത്തി.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.